യുവചേതന മാണിക്കോത്തിന്റെയും കൊവ്വൽപ്പള്ളി സേവ് ഹോളിസ്റ്റിക് ക്ലിനിക്കിന്റെയും നേതൃത്വത്തിൽ സൗജന്യ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി ഉദ്ഘാടനം ചെയ്തു. യുവചേതന മാണിക്കോത്തിന്റെയും കൊവ്വൽപ്പള്ളി സേവ് ഹോളിസ്റ്റിക് ക്ലിനിക്കിന്റെയും നേതൃത്വത്തിൽ സൗജന്യ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി ഉദ്ഘാടനം ചെയ്തു.
അന്ന് ഒരു കൈകൊട്ടിക്കളിയോ അല്ലെങ്കിൽ തിരുവാതിരയോ ഒക്കെ വെച്ച് ആഘോഷിക്കുന്നതിനപ്പുറത്തേക്ക് യുവജന ചേതന ക്ലബ്ബ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സൗജന്യ ചികിത്സാ ക്യാമ്പും മരുന്ന് വിതരണവുമാണ്. നേരത്തേക്ക് ചികിത്സാ ക്യാമ്പ് നടക്കും, പക്ഷേ മരുന്നിന് ഡോക്ടർ എഴുതിയാൽ അത് പുറത്ത് പോയി വാങ്ങേണ്ട സ്ഥിതിയായിരിക്കും. അപ്പോൾ പല ആളുകളും വിചാരിക്കും, എന്തിനാണ് വെറുതെ പോയി, ഡോക്ടർ ഒന്ന് പരിശോധിക്കുകയുള്ളൂ, മരുന്ന് കിട്ടാറില്ല. അപ്പം നേരെ മറിച്ച് യുവജേതന ക്ലബ്ബ് അതൊക്കെ മാറ്റിക്കൊണ്ട്, ആ ചിന്താഗതിയൊക്കെ മാറ്റിക്കൊണ്ട് സൗജന്യ ക്യാമ്പും അതോടൊപ്പം തന്നെ സൗജന്യ മരുന്ന് വിതരണവും. ഏതാണ് നിങ്ങളുടെ അസുഖം എന്നുള്ളത് ഡോക്ടർ പരിശോധിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ, പ്രഷർ എന്തായാലും ഇതിലിപ്പോൾ കുറേ മ- പിന്നെ അസുഖങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഏത് രോഗത്തിനാണോ നിങ്ങൾക്ക് മരുന്ന് ആവശ്യമായിട്ടുള്ളത്, അതിനാവശ്യമായ തരത്തിലേക്ക് മരുന്നുകൾ നൽകിക്കൊണ്ട്, കാരണം ഒരു നാടിനെ കൈകോർത്ത് പിടിക്കാൻ എന്താണോ ആവശ്യം അതാണ് നോക്കുക.
സുനിൽ മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman M V Raghavan മുഖ്യാതിഥിയായി പങ്കെടുത്തു. അശോകൻ മാണിക്കോത്ത്, ബാലകൃഷ്ണൻ പടിഞ്ഞാറേക്കര എന്നിവർ സംസാരിച്ചു. സുജിത് പെട്ടിക്കുണ്ട് സ്വാഗതവും ഷീബ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.